ചിലരൊക്കെ പറയും എല്ലാം കഴിഞ്ഞിട്ട് തുടങ്ങാം,
ചിലരൊക്കെ പറയും എല്ലാം കഴിഞ്ഞിട്ട് തുടങ്ങാം,
ആവിക്കാലം കഴിഞ്ഞിട്ട് തുടങ്ങാം, മഴക്കാലം കഴിഞ്ഞിട്ട് തുടങ്ങാം, നമ്മളിങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് തുടങ്ങാം, കൊറോണ വൈറസ് തീർന്നിട്ട് തുടങ്ങാം.
ആദ്യകാലം കഴിഞ്ഞിട്ട് തുടങ്ങാം, മഴക്കാലം കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് കൊറോണ വൈറസ് തുടങ്ങാം, ഒന്ന് മറ്റൊന്ന് വരും, ഒന്നെങ്കിൽ മഹാപ്രളയം, അതല്ലെങ്കിൽ കോവിഡ്,
ഒന്ന് പോകുമ്പം മറ്റൊന്ന് വരും. ഒന്നെങ്കിൽ മഹാപ്രളയം, അതല്ലെങ്കിൽ കോവിഡ്, അത് കഴിഞ്ഞ് ഒമിക്രോൺ, അത് കഴിഞ്ഞ് ഉക്രൈൻ, ഓരോന്നോരോന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഓരോന്നിങ്ങനെ വന്നു.
എല്ലാം കഴിഞ്ഞിട്ട് ഒരു കാലമില്ല.
എല്ലാം കഴിഞ്ഞിട്ടൊരു കാലമില്ല.
എല്ലാറ്റിൻ്റെയും നടുവിൽ ആനന്ദിക്കാൻ പഠിക്കണം.
എല്ലാത്തിൻ്റെയും ആനന്ദിക്കാൻ പഠിക്കണം.
ചില ആൾക്കാരുണ്ട് ജീവിതത്തിൽ എപ്പോഴും ദുഃഖം മാത്രം സൂക്ഷിക്കുന്നവരാ.
ചില ആൾക്കാരുണ്ട് ജീവിതത്തിൽ ദുഃഖം മാത്രം സൂക്ഷിക്കുന്നു, ദുഃഖം മാത്രം.
ദുഃഖം മാത്രം. പത്ത് കിൻഡിൽ കപ്പ പറിക്കാൻ കിട്ടുമ്പോഴും പണ്ട് കിട്ടാതെ പോയ കപ്പത്തടിനെ കുറിച്ച് കരയുന്ന മനുഷ്യരുണ്ട് ജീവിതത്തിൽ.
പത്ത് കിൻഡിലെ കപ്പ പറിക്കാൻ കിട്ടുമ്പോൾ പണ്ട് കിട്ടാതെ കുറിച്ച് മനുഷ്യരുണ്ട് ജീവിതം.
ഇപ്പം നമുക്ക് സുഖവും ദുഃഖവും ഒപ്പത്തിനൊപ്പമാ.
നമുക്ക് സുഖവും ഒപ്പത്തിനൊപ്പമാണ്.
നമ്മുടെ എല്ലാ വീടുകളിലുമുണ്ട് രണ്ട് ആൽബങ്ങൾ.
വീടുകളിലുണ്ട് ആൽബങ്ങൾ, സന്തോഷത്തിന്റെ ആൽബം, സങ്കടത്തിന്റെ ആൽബം.
ഒന്ന് സന്തോഷത്തിൻ്റെ ആൽബം, രണ്ട് സങ്കടത്തിൻ്റെ ആൽബം. സന്തോഷത്തിൻ്റെ ആൽബം കുഞ്ഞിൻ്റെ baptism, house warming, marriage, first communion.
സന്തോഷത്തിന്റെ ആൽബം കുഞ്ഞിന്റെ baptism, house warming, marriage, communion.
സന്തോഷത്തിൻ്റെ ആൽബങ്ങൾ ധാരാളം.
സന്തോഷത്തിന്റെ ആൽബം ധാരാളം.
അതിന് നടു അതിന് ഇടയിൽ ചിലപ്പോൾ ദുഃഖത്തിൻ്റെ ആൽബം, ദുഃഖത്തിൻ്റെ ആൽബം.
ആൽബം ദുഃഖത്തിന്റെ ആൽബം, അമ്മയുടെ അപ്പൻ്റെ ശവമടക്ക്, അപ്പൻ്റെ അമ്മയുടെ ശവമടക്ക്, വണ്ടി പരിക്ക് കാഷ്വാലിറ്റി
അമ്മയുടെ അപ്പൻ്റെ ശവമടക്ക്, അപ്പൻ്റെ അമ്മയുടെ ശവമടക്ക്, വണ്ടി അപകടത്തിൽ പരിക്ക് പറ്റി കാഷ്വാലിറ്റിയിൽ കിടന്നപ്പോൾ എടുത്ത ഫോട്ടോ, ആ ദുഃഖത്തിൻ്റെ ആൽബം.
ദുഃഖത്തിന്റെ ആൽബം.
ചിലരെന്നും ഈ ദുഃഖത്തിൻ്റെ ആൽബത്തെ നോക്കി കരയുന്നവരുണ്ട്, സന്തോഷത്തിൻ്റെ ആൽബത്തെ നോക്കാത്തവരുമുണ്ട്.
ചിലരെന്നും ദുഃഖത്തിന്റെ ആൽബം കരയുന്നവരുണ്ട്, സന്തോഷത്തിന്റെ ആൽബം
ഇടയ്ക്കിടയ്ക്ക് നോക്കണം, അതാണ് ജീവിതം പഠിപ്പിക്കുക.
ഇടയ്ക്കിടയ്ക്ക് നോക്കണം. അതാണ് ജീവിതം പഠിപ്പിക്കുക.
സന്തോഷത്തിൻ്റെ ആൽബത്തിൽ ഇടയ്ക്കിടയ്ക്ക് നോക്കണം.
സന്തോഷത്തിന്റെ ആൽബം ഇടയ്ക്കിടയ്ക്ക് നോക്കണം.
കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ആൻറ്റി, അമ്പത് വയസ്സ് പ്രായം വരും, പതിനഞ്ച് വയസ്സ് പ്രായമുള്ള മോനെയും കൊണ്ട് വന്നു.
ആളുകൾക്ക് മുമ്പ് ആന്റി പ്രായം വരും, മോനെ കൊണ്ട് ആന്റി ആണെങ്കിൽ കറുത്ത് കറുത്ത്
ഈ ആൻറ്റി ആണെങ്കിൽ കറുത്ത് കറുത്ത് കരിക്കട്ട പോലെ നിറം മങ്ങിയ ഒരു സഹോദരി, മുഖമൊക്കെ വീർപ്പിച്ച് പിടിച്ചിരിക്കുക.
ഒരു സഹോദരൻ
അപ്പം ഞാൻ ചോദിച്ചു, എന്നാ പറ്റി എൻ്റെ അച്ഛ, എന്നാ പറ്റാനാ?
ഞാൻ എന്നാ പറ്റും എന്നാ പറ്റാൻ കറുപ്പ് മഹാമോശം നിറമാണ്, മോശം നിറമല്ല.
കറുപ്പ് മഹാമോശം നിറമാണോ? ഞാൻ പറഞ്ഞു, കറുപ്പ് മോശം നിറമല്ല. കോഫി അന്നൻ കറമ്പനല്ലേ?
കോഫി അത്
അതെ. ആഫ്രിക്കക്കാർ കറമ്പരല്ലേ? അതെ. വെസ്റ്റ് ഇൻഡീസുകാരും കറമ്പരല്ലേ? അതെ. പക്ഷെ എൻ്റെ അച്ഛോ, അവരുടെയൊക്കെ കറുപ്പ് അവർക്കൊരു മഹാഭാഗ്യം.
അച്ഛൻ അവരുടെയൊക്കെ
പക്ഷെ എൻ്റെ കറുപ്പ് എനിക്കൊരു ശാപം. അതെന്താ?
അതെന്താ ജനിച്ച നാളിൽ എന്റെ അമ്മ എന്നെ
ജനിച്ച നാളുകളിൽ എൻ്റെ അമ്മ എന്നെ വിളിച്ചു പുള്ളിക്കാക്ക പുള്ളിക്കാക്ക. സ്കൂളിൽ കുട്ടികളെ വിളിച്ചു കരിങ്കാക്ക കരിങ്കാക്ക.
കുട്ടികളെ
കെട്ടിയവൻ വിളിച്ചു മുതുകാക്ക. ഈ മോൻ വിളിച്ചു അമ്മക്കാക്ക. ഈ വിളി കേട്ട് കേട്ട് മടുത്തു. ഞാൻ ചോദിച്ചു, നീ അമ്മയെ കാക്കയെന്ന് വിളിച്ചോടാ? അമ്മ വിളിച്ചു. ഞാൻ ചോദിച്ചു, അതെന്താ? അപ്പൻ വിളിക്കുന്ന കേട്ടേച്ച് ഞാനും വിളിച്ചതാ. ഞാൻ പറഞ്ഞു, നീ അമ്മയെ കാക്കയെന്ന് വിളിച്ചാൽ അമ്മയ്ക്ക് വേദന വരും, പത്തി തോറ്റുപോകും, ഗതി പിടിക്കുക ഓർത്തോണം. ഞാൻ കണ്ണുരുട്ടി അവനെ വിരട്ടി വിട്ടു. ഇവര് പോയി. പിന്നെ അഞ്ചാറ് മാസത്തേക്ക് ഇവര് വന്നില്ല. ആറ് മാസം കഴിഞ്ഞ് മദ്യവേനൽ അവധി കഴിഞ്ഞ് ഈ സ്ത്രീ ഈ മോനെയും കൊണ്ട് വന്നു. മുഖം പരമാവധി വീർത്തിരിക്കുന്നു. ഞാൻ ചോദിച്ചു, സഹോദരി, കാക്ക പിന്നെയും പ്രശ്നം വല്ലതും ഉണ്ടാക്കിയോ? ഇല്ല. ആരെങ്കിലും കാക്കയെന്ന് വിളിച്ചോ? ഇല്ല. ഈ മോൻ വിളിച്ചോ? ഇല്ല.
അച്ഛൻ അവനോട് തന്നെ ചോദിക്കും. ഞാൻ ചോദിച്ചേട്ടാ നീ അമ്മ പിന്നെ കാക്കയെന്ന് വിളിച്ചു? ഇല്ല. പിന്നെ അമ്മയുടെ സങ്കടം വിളിക്കുക എന്ന് അച്ഛനോട് വാക്ക് പറഞ്ഞതല്ലേ, എന്നാൽ പിന്നെ അമ്മയ്ക്ക് സങ്കടം. അച്ഛൻ അമ്മയോട് തന്നെ ചോദിക്കുക. ഞാൻ പറഞ്ഞു ഭർത്താവ് വിളിച്ചില്ല, നാട്ടുകാർ വിളിച്ചില്ല, മോനും വിളിച്ചില്ല, പിന്നെ ഈ സങ്കടം എന്താ? അപ്പൊ സ്ത്രീ പറഞ്ഞു, എന്റെ അച്ഛോ ഇവനെന്നെ കാക്കയെന്നൊന്നും വിളിക്കണ്ട, ഇവൻ അരിശം വരുമ്പോ ഇവനെന്നെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, ഇതാണ് പ്രശ്നം. ചിലപ്പം ജീവിതം ഇങ്ങനെ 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 കാണിക്കുന്ന നോക്കി ജീവിതം വേസ്റ്റാക്കരുത്. എല്ലാറ്റിനും നടുവിൽ ആനന്ദിക്കാൻ പറ്റുമെന്നും ആനന്ദത്തിന്റെ ഒരു ജീവിതമുണ്ടെന്നും പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നു. ജീവിതയാത്രയിൽ നൊമ്പരപ്പെടാതെ തകരാതെ തളരാതെ ജീവിക്കുന്ന ഒരു അനുഗ്രഹത്തിന്റെ പാഠമുണ്ടെന്ന് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നു. പുറകെയുള്ളവർക്ക് എന്റെ മുഖം കാണാൻ വേണ്ടി മാറ്റുന്നതാണ്. ഇപ്പം ജീവിതത്തിൽ ഒത്തിരിയേറെ സഹനത്തിന്റെ നടുവിലും ആനന്ദിക്കുന്ന, ആഹ്ലാദിക്കുന്ന, സന്തോഷിക്കുന്ന മനുഷ്യരാകാൻ ദൈവം വിളിച്ചു. യേശു തമ്പുരാൻ പരിശുദ്ധ മറിയത്തെ ഒരു വാക്ക് വിളിക്കുന്നുണ്ട്. അത് രണ്ടാം അധ്യായത്തിൽ കാനായിലും പത്തൊൻപതാം അധ്യായത്തിൽ കുരിശിലുമാണ്. പരസ്യജീവിതം ആരംഭം കാനാവിൽ, പരസ്യജീവിത അന്ത്യം കാൽവരി ക്രൂശിൽ. ആ രണ്ടു ഭാഗത്തും മറിയത്തെ യേശു തമ്പുരാൻ വിളിച്ച വാക്ക് സ്ത്രീയെ, സ്ത്രീയെ. അമ്മ എന്ന് വിളിച്ചാൽ യേശുവിനെ അമ്മയായി ഒതുങ്ങും. മറിയമെന്ന് വിളിച്ചാൽ ഒരു കേവല നാമമായി ചുരുങ്ങും. സ്ത്രീയെ എന്ന് വിളിച്ചാൽ ആ വിളി പർദീസായിലോളം നീളുന്നതാണ്. പർദീസായി ദൈവം ആദത്തെയും ഹവ്വായുമല്ല സൃഷ്ടിച്ചത്, പിന്നെയോ പുരുഷനെയും സ്ത്രീയെയും. പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഹവ്വ എന്ന പേര് വീണു. ആദ്യമേ പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചു. പർദീസ വരെ നീളുന്ന ഒരു പേരാണ് സ്ത്രീയെ. സകല സ്ത്രീകളുടെയും മാതൃകയാണ് മറിയം. അവൾ അമ്മയാണ്, അവൾ കന്യകയാണ്, അവൾ വിധവയാണ്, അവൾ ഭാര്യയാണ്, അവൾ സഹോദരിയാണ്. സമസ്ത സ്ത്രീവർഗത്തിന്റെയും പ്രതീകമായി നിൽക്കുന്നതുകൊണ്ട് മറിയത്തെ വിളിച്ചു സ്ത്രീയെ. ഈ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത നമ്മൾ യാചിക്കുന്നു, പ്രത്യേകിച്ച് സ്ത്രീകൾ. എട്ട് നോമ്പെന്ന് പറഞ്ഞാൽ തന്നെ പെണ്ണുങ്ങളുടെ നോമ്പാണ്, ഇത് ആണുങ്ങളുടെ നോമ്പല്ല. ആദ്യകാലത്ത് ഇത് ആരംഭിക്കുന്നത് നല്ല പെമ്മക്കളെ കിട്ടാൻ വേണ്ടി അമ്മമാര് പ്രാർത്ഥിച്ചു തുടങ്ങി ഈ മാതാവിന്റെ ഈ ജന്മദിനത്തോട് ചേർന്ന്. പിന്നീട് ജീവിത വിശുദ്ധിക്ക് വേണ്ടി ഭാര്യമാര് പ്രാർത്ഥിച്ചു തുടങ്ങി. ഇപ്പൊ അമ്മമാര്, ഭാര്യമാര്, പെൺകുട്ടികള് ഭാവിയിൽ നല്ല ജീവിത പങ്കാളിയെ കിട്ടാനും വിശുദ്ധിയിൽ വളരാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചു. തീർച്ചയായിട്ടും സ്ത്രീ പ്രാർത്ഥിച്ചു കഴിയുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് പുരുഷനും അതിലേക്ക് വരും. അങ്ങനെ ആണുങ്ങൾ വന്നു, കുടുംബമായിട്ട് വന്നു. ചുരുക്കി പറഞ്ഞാൽ ആരംഭം പെണ്ണുങ്ങളുടെ നോമ്പായിട്ട് എട്ട് നോമ്പ് ആരംഭിക്കുന്നു. ആ എട്ട് നോയമ്പിൽ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കപ്പെട്ട ഒരു സമൂഹമായി ഒരുമിച്ച് കൂടുമ്പോൾ അമ്മയെക്കുറിച്ചുള്ള ചില കൊച്ചു ചിന്തകൾ ഹൃദയ ഹൃദയത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. എ ഡി മുന്നൂറ്റി പതിനാല് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പൗരസ്ത്യ സഭാപിതാവായിരുന്നു വിശുദ്ധ എപ്രേം. വിശുദ്ധ പൗരസ്ത്യ സഭാപിതാവായ വിശുദ്ധ എപ്രേം പറയുന്നുണ്ട്, മാതാവിനെ വിളിച്ച വാക്ക് രണ്ടാമത്തെ ഹൗവ.
ഒന്നാമത്തെ ഹവ്വ ഏദനിലെ ഹവ്വ. അവളുടെ പ്രത്യേകത എന്താ? ആരോടും ഒന്നും മിണ്ടാതെ കടന്നുപോയവൾ. ഹവ്വ ആരോടും ഒന്നും മിണ്ടിയില്ല. കെട്ടിയവനോട് വർത്താനം പറഞ്ഞില്ല, കായനെ തിരുത്തിയില്ല, ആബേലിനോടൊന്നും മിണ്ടിയില്ല. ആകപ്പാടെ മിണ്ടിയാൽ പിശാചിനോട് പഴം ഇപ്പൊ പറിക്കണോ പിന്നെ പറിക്കണോ, ആകെ അത്രേ ചോദിച്ചിട്ടുള്ളൂ. ഇപ്പൊ ഒന്നും മിണ്ടാത്ത ഒരു ഹവ്വ, ആരോടൊന്നും മിണ്ടാതെ ഹവ്വ കടന്നുപോയപ്പോൾ രണ്ടാമത്തെ ഹവ്വയായ മറിയം മൂന്ന് പേരോട് വർത്തമാനം പറഞ്ഞു. ഒന്ന് ദൈവത്തോട്, രണ്ട് ദൈവദൂതനോട്, മൂന്ന് ദൈവപുത്രനോട്. ഇതാണ് മറിയം. ഓരോ സ്ത്രീയും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. എപ്പോഴും വേണേ പെടലിയിൽ മൊബൈൽ ഫോണും വെച്ച് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാം, എപ്പോഴും ടി വിയിൽ സീരിയലും കണ്ടുകൊണ്ടിരിക്കാം, എപ്പോ വേണമെങ്കിലും അയഞ്ഞ നാട്ടുവർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാം. അവിടെയാണ് കുടുംബത്തിൽ ഒരു സ്ത്രീയുടെ പങ്കെന്ന് പറയുമ്പോൾ അമ്മയുടെ ഈ റോള് ഓരോ അമ്മയ്ക്കും ഓരോ ഭാര്യയ്ക്കും മാതൃകയാണ്. ദൈവത്തോട് സംസാരിക്കുക, ദൈവപുത്രനോട് സംസാരിക്കുക, ദൈവദൂതനോട് സംസാരിക്കുക. അങ്ങനെ ഭവനത്തിൽ ഒരു സ്ത്രീ സംസാരിക്കുമ്പോൾ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. നമുക്കറിയാം, കോവിഡ് നയൻറ്റീൻ്റെ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയി കഴിഞ്ഞ രണ്ട് വർഷക്കാലങ്ങൾ. ഈ രണ്ടു വർഷക്കാലങ്ങളിൽ നമ്മുടെ വീട് പലതും പുത്തനായിട്ട് മാറി. എങ്ങനെയെല്ലാം മാറി, എങ്ങനെയെല്ലാം മാറ്റാൻ പറ്റിയെന്ന് അമ്മയെന്ന രീതിയിൽ ഭാര്യ എന്ന രീതിയിൽ ചിന്തിക്കുന്നത് നല്ലതാണ്. അമ്മ എന്ന വാക്ക് മുറിച്ചെഴുതുമ്പോൾ ആ ആഹാരം മ മാതാവ്, ഇതാണ് അമ്മ. ആ ആഹാരം മ മാതാവ്. ആ എന്ന വാക്കിൽ തുടങ്ങുന്നതെല്ലാം തന്നെ ഭക്ഷണമാണ്. അരി, അവൽ, അട, അപ്പം, അമ്മിഞ്ഞ, അരകല്ല്, ഇതെല്ലാം ആയ. ആയിൽ തുടങ്ങുന്നതെല്ലാം ഭക്ഷണമാണ്. മാ മാതാവ്, ആ ആഹാരം. മാതാവ് ഒരു കൊച്ചു കുഞ്ഞ് ആദ്യം ആഹാരമാകുന്നത് അമ്മയുടെ നെഞ്ചാണ്. അതാണ് അമ്മ കുഞ്ഞിക്കുഞ്ഞിനായി നെഞ്ചിൽ പാലാഴി തീർത്തു പാടുന്ന പാട്ട് നമ്മൾ കേൾക്കുന്നുണ്ട് സിനിമയിലൊക്കെ ആയിട്ട്. ഇപ്പൊ അമ്മയെ തിന്നാണ് ഒരു കുഞ്ഞിന്റെ വളർച്ച, അമ്മയെ കുടിച്ചാണ് ഒരു കുഞ്ഞിന്റെ വളർച്ച. അപ്പോൾ ആ അമ്മയാണ് നിങ്ങൾ, ആ ഭാര്യയാണ് നിങ്ങൾ, ആ പദവിയിലാണ് നമ്മളായിരിക്കുക. അപ്പോൾ പരിശുദ്ധ അമ്മ ഈ കഴിഞ്ഞ കോവിഡ് നയൻറ്റീൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ മാതാവിന് ചേർന്ന ഒരു ജീവിതമായിരുന്നു നമ്മുടേത് എന്നുകൂടി ഇന്ന് ചിന്തിക്കണം. നമുക്കറിയാം, കൊറോണ വൈറസിന്റെ കാലഘട്ടത്തിൽ വീട് പല ടൈപ്പായി. ഒന്ന്, വീട് ഒരു പ്രാർത്ഥനാലയമായി മാറി. നമ്മുടെ എല്ലാവരുടെയും കുടുംബം ദേവാലയമായി മാറി. ഒരു ലക്ഷം പള്ളികൾ അടച്ചപ്പോൾ ഒരു കോടി വീടുകൾ പള്ളികളായി. ആയിരം പള്ളികൾ പൂട്ടിയപ്പോൾ ആയിരം വീടുകൾ ദേവാലയങ്ങളായി. ഇപ്പം കുടുംബം ഒരു ദേവാലയമായി. ഒരുമിച്ചിരുന്ന് സഭയുടെ വിശുദ്ധ കുർബാന, ഒന്നിച്ചിരുന്ന് ബൈബിൾ കൺവെൻഷനുകൾ, ഒന്നിച്ചിരുന്ന് പരിശുദ്ധ ആരാധനകൾ, ഒന്നിച്ചിരുന്ന് ബൈബിൾ കൺവെൻഷന്, Bible ക്വിസുകൾ, എല്ലാത്തിനും വീട് ഒരു ദേവാലയമായി മാറി. വീട് പ്രാർത്ഥനാന്തരീക്ഷമായി മാറി. ആ വീട്ടിൽ ആരാണ് നയിച്ചത് പ്രാർത്ഥന? അമ്മ. ഒരു അമ്മ. അമ്മയ്ക്ക് പ്രാർത്ഥനയുണ്ടോ? കെട്ടിയവൻ അറിയാതെ പ്രാർത്ഥിക്കും. അമ്മയ്ക്ക് പ്രാർത്ഥനയുണ്ടോ? കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥനാ മോഡലായിട്ട് കുടുംബങ്ങളെ മാറ്റാൻ നമുക്ക് ദൈവം തന്ന രണ്ട് വർഷങ്ങളായിരുന്നു ആ കഴിഞ്ഞ രണ്ട് വർഷം കൊറോണ വൈറസ് കോവിഡ് നയൻറ്റീൻ. കാരണം ഒരമ്മയ്ക്ക് പ്രാർത്ഥനയുണ്ടെങ്കിലേ കുടുംബത്തിൽ പ്രാർത്ഥന പടരൂ. പ്രാർത്ഥിക്കുന്ന അമ്മയാണെങ്കിലേ ഭർത്താവിൽ മാറ്റം വരൂ, കുഞ്ഞുങ്ങളിൽ മാറ്റം വരൂ. ലോകത്ത് എന്തെല്ലാം സാമർഥ്യമുണ്ടെങ്കിലും എത്ര സ്വാധീനമുണ്ടെങ്കിലും പ്രാർത്ഥനാന്തരീക്ഷം കുടുംബത്തില്ലെങ്കിൽ പ്രശ്നമാണ്. ഒരു മനുഷ്യൻ പറഞ്ഞു, എൻ്റെ അച്ഛ, എൻ്റെ ഭാര്യ ടി വിയിൽ സീരിയൽ കാണാൻ വരുന്നത് വടക്കം വീരഗാഥയിലെ പോലെ തലക്കിട്ടവല് കയറ്റി കൊടുത്ത് സോപ്പ് പതച്ച് ദേഹവും നനച്ച് ഒറ്റ ഇരിപ്പ. ഞാൻ ചോദിച്ചു, അതെന്താ? എൻ്റെ അച്ഛോ, പരസ്യം വരുമ്പം വെള്ളമൊഴിക്കാൻ പോയാൽ മതിയല്ലോ, അത്രയും സമയം ലാഭിക്കാൻ വേണ്ടിയില്ല. ചില സ്ത്രീകളെ കാണാം, വൈകിട്ട് അഞ്ചരയാകുമ്പം കുളിച്ച് തോർത്തി നല്ല നൈറ്റി ഇട്ട് കാച്ചിക്കാ പുഴിയതുപോലെ മുടി പൊക്കി കെട്ടി അതിൽ ഞണ്ട്, തേള്, പഴുതാര, ആമ, കൊടക്കമ്പി, ഇരുമ്പുകമ്പി, പൂള, ആപ്പ് ഇതും കുത്തി കയറ്റി നെഞ്ചിനുറുകെ ഒരു ടർക്കിട്ടവിലോട്ട് ഒറ്റ ഇരിപ്പ. കാരണം ആറു മണി മുതൽ ഒരുപാട് സീരിയൽ കണ്ണുനീര് വീണ് കുതിരാനുള്ള നെഞ്ചാണിത്. ഈയിടെ ഞാൻ വരുന്നിപ്പോൾ ഉഴവൂരിൽ നിന്ന്, പാലാ ഉഴവൂർ, ഞങ്ങളുടെ ആശ്രമത്തിന്റെ അയൽവക്കത്തുള്ള ഒരു ആൻറ്റി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അയൽപക്കത്തെ അമ്പത് കുഞ്ഞുങ്ങൾക്ക് ലഡു വിതരണം ചെയ്തു. ചോദിച്ചു, ആന്റിയുടെ ബർത്ത്ഡേ ആണോ? അല്ല. കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ ആണോ? അല്ല. വിവാഹ വാർഷികമാണോ? അല്ല. പിന്നെ ലഡു. സീരിയലിൽ ഒരു വർഷമായി ഗർഭിണിയായിരുന്ന ശ്രീലക്ഷ്മി ഇന്നലെ പ്രസവിച്ചു. അതിന്റെ സന്തോഷത്തിന് ആന്റിയുടെ ലഡു നാട്ടുകാർക്ക് കൊടുക്കുക. അപ്പൊ നമ്മുടെ വീട് ഒരു പ്രാർത്ഥനാന്തരീക്ഷമാക്കാൻ പഠിപ്പിച്ചു. കൊറോണ വൈറസ് പഠിപ്പിച്ചു. ഒരുമിച്ച് പ്രാർത്ഥിക്കാം, നയിക്കാം. നയിക്കാനുള്ള റോള് ഒരമ്മയെ ഏൽപ്പിച്ചു, ഒരു ഭാര്യയെ ഏൽപ്പിച്ചു. പ്രാർത്ഥിക്കുന്ന അമ്മയുണ്ടോ, പ്രാർത്ഥിക്കുന്ന ഭാര്യയുണ്ടോ, ഏത് കാറ്റും കോളും വന്നാലും കുടുംബം ഒലയാതെ തകരാതെ നിൽക്കും. ഇപ്പം വീട് ഒരു ദേവാലയമാണെന്ന് പഠിപ്പിച്ചു. രണ്ട്, വീട് ഒരു വിദ്യാലയമായി. കഴിഞ്ഞ രണ്ടു വർഷക്കാലങ്ങളിൽ വീട് വിദ്യാലയമായി, വീട് ഒരു സർവകലാശാല, വീട് യൂണിവേഴ്സിറ്റി. കുഞ്ഞുങ്ങൾ വീട്ടിൽ നിന്നപ്പോൾ രണ്ട് ഡിക്ഷണറി നോക്കി കുഞ്ഞുങ്ങൾ അർത്ഥവും സ്പെല്ലിങ്ങും പഠിച്ചു. മക്കൾ കുടുംബത്തിൽ കണ്ടുപഠിച്ച രണ്ട് ഡിക്ഷണറികൾ, ഒന്ന് അപ്പൻ എന്ന ഡിക്ഷണറി, രണ്ട് അമ്മ എന്ന ഡിക്ഷണറി. അപ്പൻ എന്ന ഡിക്ഷണറിയെ നോക്കിയിട്ട് ഗൗരവം, ചിട്ട, സമ്പത്തിന്റെ വിനിമയം, ടൈം ടേബിൾ, കാര്യങ്ങളുടെ ഗൗരവ ചിട്ട, ഇതിന്റെ അർത്ഥവും സ്പെല്ലിങ്ങും മക്കൾ അപ്പനെ നോക്കി പഠിച്ചു. അതേസമയത്ത് കുഞ്ഞുങ്ങൾ അമ്മയെ നോക്കി പഠിച്ചു. സ്നേഹം, കരുണ, വാത്സല്യം, ആർദ്രത, അലിവ്, പ്രാർത്ഥന, ദൈവിക ചൈതന്യം. ഇതിന്റെ സ്പെല്ലിങ്ങുകൾ മക്കൾ നോക്കി, അപ്പനെ നോക്കിയല്ല അമ്മയെ നോക്കിയാ പഠിച്ചത്. കാരണം അമ്മ മുലപ്പാലിനൊപ്പം കുഞ്ഞുങ്ങൾ മൂല്യങ്ങൾ കൊടുക്കുന്നവരുമാ, മുലപ്പാലിനൊപ്പം മൂല്യങ്ങൾ കൊടുക്കുന്നവരാ. കാരണം അമ്മയുടെ വലിയൊരു റോള് കുഞ്ഞുങ്ങളെ മുലപ്പാൽ കുടിപ്പിച്ച് വളർത്തി എന്നുള്ളതാണ്.
യേശയ്യാ പ്രവചനത്തിൽ പറയുന്നുണ്ട്, നാൽപ്പത്തി ഒമ്പതാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? അമ്മ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. മുലപ്പാലിന്റെ കൂട്ടത്തിൽ സഭയുടെ പാരമ്പര്യങ്ങളും പ്രാർത്ഥനകളും പങ്കുവച്ചവളാണ് ഒരമ്മ. ഇന്ന് ഈ വചനമൊന്നും നമ്മുടെ നാട്ടിൽ പറയാൻ പറ്റുമല്ല. കാരണം ഇന്ന് കുഞ്ഞുങ്ങളെ മുലപ്പാല് കുടിപ്പിക്കുന്ന അമ്മമാരുടെ എണ്ണം, പുതിയ പെണ്ണുങ്ങളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. പണ്ട് സാറ ഇസഹാക്കിനെ മൂന്നര വയസ്സ് വരെ മുലയൂട്ടി, അത് കഴിഞ്ഞ് വലിയ ആഘോഷം നടത്തി. ഇന്ന് നമ്മുടെ ഹരിപ്പാട്, ചപ്പാട്, കായംകുളം ഈ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഏഷ്യയ്ക്ക് ഇതുവല്ലതും പറയാൻ പറ്റുമോ? ഇന്ന് മൂന്ന് മാസം പ്രായമായ കുഞ്ഞിന്റെ വായിൽ നാലിഞ്ച് വണ്ണമുള്ള വായിൽ അഞ്ചിഞ്ച് വണ്ണമുള്ള തമരുകമ്പി നിപ്പിളുകുപ്പി കുത്തിക്കയറ്റുന്ന കാലമാ. എരുമപ്പാലും ആട്ടുംപാലും പശുവും പാലും നറക കയറ്റിയിട്ട് കുഞ്ഞിനെ തൊണ്ണയെ കുത്തിക്കയറ്റിയിട്ട് പറയും, ഞൊട്ടി ഞൊണയടാ കുഞ്ഞു രാമ, ആഞ്ഞു വലിക്കടാ കൊച്ചു രാമ. അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നാൽ ശരീരത്തിന് ഷേപ്പ് പോകും. കുഞ്ഞുങ്ങൾ കിടക്കുന്ന കിടപ്പിൽ കയ്യും കാലും അടിച്ചുകൊണ്ട് പറയുക, വളർന്നു വരട്ടടി, ഇരുപത് വയസ്സാകട്ടെ, എന്നിട്ട് ഷേപ്പ് ഞാൻ മൊത്തം മാറ്റിക്കോളാം. ചില മക്കളും മറ്റും വളർന്നു വരുമ്പം അമ്മയെന്ന് വിളിക്കുകയല്ല, മേ. കാരണം ആട്ടുംപാലാ കുടിച്ചു വളർന്നു, അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഇവിടെയാണ് പറയുക, കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് കൊടുക്കുമ്പോൾ അതിനൊപ്പം കുഞ്ഞുങ്ങളെ ഓർത്തഡോക്സ് സഭയുടെ പാരമ്പര്യങ്ങളും ആരാധനാരീതികളും സംസ്കാരങ്ങളും പകർന്നു കൊടുക്കണം. ആ ഉത്തരവാദിത്വം നിങ്ങൾക്കുള്ളതാണ്. ഇപ്പം വീട് ഒരു വിദ്യാലയമായിട്ട് മാറി. അപ്പനും അമ്മയ്ക്കും ഉണ്ടെങ്കിലല്ലേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂ? ഇല്ലേ കൊടുക്കാൻ പറ്റുമോ? ഏഴി പഠിക്കുന്ന കുട്ടി സാർ എത്ര പഠിപ്പിച്ചാലും ഒരു വാക്ക് തെറ്റിച്ചേ പറയും, യൂണിവേഴ്സിറ്റി. അവൻ പറയുമ്പോൾ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി. സാറ് കിള്ളി കിടുക്കി നുള്ളി അടിച്ചു. അവൻ പിന്നെ അലറിക്കൊണ്ട് പറഞ്ഞു യൂണിവേഴ്സിറ്റി. ഇവൻ അപ്പനോട് പറഞ്ഞു, സാറ് എനിക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, ഞാൻ റിട്ടയർ ആകുന്നതിന് മുമ്പ് നിങ്ങളുടെ മോനെ കൊണ്ട് ഒരു പ്രാവശ്യം യൂണിവേഴ്സിറ്റി എന്ന് പറയിപ്പിക്കണം. ചെവിയിൽ വെടിവെക്കുന്ന പോലെ ഉറങ്ങുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി പറഞ്ഞ് പതിപ്പിക്കണം. അപ്പം പറഞ്ഞു, സാറേ അവനെ നിർബന്ധിക്കേണ്ട, അവന്റെ കപ്പാക്കിറ്റി അത്രയേ ഉള്ളൂ, ഇല്ല അവൻ യൂണിവേഴ്സിറ്റി എന്ന് പറയാൻ പറ്റൂ. ഇപ്പൊ എങ്ങനെയാണോ അമ്മ അപ്പൻ ആ ടൈപ്പ് മക്കളെന്ന്. അപ്പം വീട് ഒരു വിദ്യാലയമാകുന്നു. വീട് വിദ്യാലയം. അപ്പനെ കണ്ട് അമ്മയെ കണ്ട് പഠിക്കണം, പ്രത്യേകിച്ച് അമ്മയെ കണ്ട് പഠിക്കണം. നമുക്കറിയാം അമ്മയ്ക്ക് നല്ല റോളാ കുടുംബത്തിൽ. കാരണം എല്ലാവരും അമ്മയെ ചുറ്റിപ്പറ്റി വരും. ചിന്തിച്ചു നോക്കിക്കേ, പൂച്ച കാട്ടിലൂടെ യാത്ര ചെയ്യുക. പൂച്ച ഇങ്ങനെ യാത്ര ചെയ്യും. പൂച്ച ഓർത്തു ഏറ്റവും ശക്തിയുള്ള ജീവി ഏത് എന്നോ പറഞ്ഞു കേട്ടു സിംഹം. ഒരു സിംഹം അങ്ങനെ നിൽക്കുന്നു. പൂച്ച സിംഹത്തോട് കൂട്ടുകൂടി ഉരുമി ഉരുമി നടക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞൊരു വലിയ ഒറ്റയാൻ കൊമ്പനാന വന്നു. സിംഹത്തെ നോക്കി കൊമ്പനാനും ചീറ്റിക്കൊണ്ട് തുമ്പിക്കെ ചുറ്റിക്കുകയും ഈ സിംഹം ഒറ്റ ഓട്ടം. പൂച്ചയ്ക്ക് മനസ്സിലായി സിംഹത്തേക്കാൾ ശക്തൻ ഈ കൊമ്പനാനയാ. ആനയുടെ കൂടെ നടന്നു. കുറെ നടന്നപ്പോൾ ഈ ഒരു ആനക്കാരൻ പാപ്പാൻ ഒരു കുഞ്ഞു തോട്ടിക്കൊണ്ട് ഈ ആനയെ ഇങ്ങനെ മേയ്ക്കുന്നു. പൂച്ചയ്ക്ക് മനസ്സിലായി ആനയേക്കാൾ ശക്തൻ മേയ്ക്കുന്ന പാപ്പാന. പാപ്പാനെ മുട്ടി ഉരുമി നിന്നു. അവസാനം വീട്ടിൽ കയറിയപ്പം പേപ്പർനോട് ചോദിച്ചു, താൻ എവിടെ ആയിരുന്നുള്ളൂ, ഇപ്പോഴാണോ വരുന്നത്? എന്നാ ഒരു മനുഷ്യനാ. ഇവൻ ചുരുളിങ്ങനെ നിന്നു. പൂച്ചയ്ക്ക് മനസ്സിലായി ഇതിനേക്കാൾ ശക്തൻ ഈ വീട്ടിലെ പെമ്പർന്നോത്തിയ. അന്ന് മുതൽ പൂച്ച എപ്പോഴും പെണ്ണുങ്ങളെ ഒരുമിക്കാണ്ട് നടക്കുകയുള്ളൂ, അടുക്കളയിലും പെരയ്ക്കകത്തുമൊക്കെ. അപ്പം നമ്മുടെ ബന്ധങ്ങളും രീതികളും നമ്മുടെ ഇടപെടലുകളും രീതികളും ഇപ്പം കുടുംബം ഒരു വിദ്യാലയം, റോൾ മോഡലായിട്ട് മാറും. ദേവാലയം, വിദ്യാലയം. മൂന്ന്, വീട് ശ്രദ്ധിച്ച് കേൾക്കുന്ന ഒരു ഭവനമായിട്ട് മാറി കഴിഞ്ഞ വർഷങ്ങളിൽ. നേരത്തെ ഭർത്താവിനെ കേൾക്കാൻ പെണ്ണുങ്ങൾക്ക് സമയമില്ലായിരുന്നു, ഭാര്യയെ കേൾക്കാൻ ഭർത്താവിന് സമയമില്ല, കുഞ്ഞുങ്ങളെ കേൾക്കാൻ അമ്മമാർക്ക് സമയമില്ല. കോവിഡ് നയൻറ്റീൻ്റെ കാലഘട്ടം വരെ ഓരോ അമ്മയും ചിറകില്ലാത്ത പെടക്കോഴിയായിരുന്നു. ചിറകിന് കീഴിൽ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുന്നതിന് പകരം ചിറകില്ലാത്ത പെടക്കോഴികൾ ഓടിയോടി നടന്നു, ഒന്നിനും സമയമില്ല. കൊറോണ വൈറസ് വന്നപ്പോൾ മക്കളെ കേൾക്കാൻ അമ്മയ്ക്ക് സമയമുണ്ടായി, ഭർത്താവിനെ കേൾക്കാൻ ഭാര്യയ്ക്ക് സമയമുണ്ടായി. ഒരു സ്ത്രീ കോവിഡ് നയൻറ്റീൻ്റെ കാലഘട്ടത്തിൽ വീട്ടിൽ തന്നെ ഇരിക്കുക. ഇപ്പൊ സ്നേഹിത ഫോൺ വിളിച്ച് ചോദിച്ചു, എന്നാടുക്കും അടി നീ ഭക്ഷണം ഉണ്ടാക്കും, തുണി അലക്കും, പിന്നെ ഉള്ള സമയം എൻ്റെ കെട്ടിയവനോട് വർത്താനം പറയും, മക്കളോടും വർത്താനം പറയും. ഇരുപത്തിരണ്ട് വർഷം കൂടി ഇങ്ങനെ സമയം കിട്ടുന്നത്. അയൽക്കാരി ചോദിച്ചു, എങ്ങനെയുണ്ട് നിന്റെ കെട്ടിയവൻ? എൻ്റെ ഏടി പാവമാണെന്നാ തോന്നുന്നത്. മനസ്സിലാക്കാൻ കാൽ നൂറ്റാണ്ട് വേണ്ടി വന്നു, സമയമില്ല. ഒരു മനുഷ്യൻ ഇതിനു മുമ്പ് വളരെ ബിസിയായിട്ട് വീട്ടിലേക്ക് പോരുക. ഫോൺ വിളിച്ച് ഓഫീസിൽ നിന്ന് നടന്ന് നടന്ന് വന്നു, വീട്ടിലിരിക്കുന്ന സ്ട്രീറ്റിൽ കയറി വീടിൻ്റെ വാതിൽക്കൽ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. കുടുംബനാഥ അകത്തിരുന്ന് ടി വി സീരിയൽ കാണുക. അവൾ തിരിഞ്ഞ് നോക്കി നോക്കി വന്നുകൊണ്ട് ഇയാളുടെ മുഖത്ത് നോക്കാതെ ഡോറ് തുറന്നു. ചായ അനത്താൻ പോയി. ഇയാൾ സോഫയിലിരുന്ന് ഫോണും വിളിച്ചുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞ് അവൾ ചായ അനത്തി കൊണ്ടുവന്ന് കൊടുത്തു. അവൾ ഞെട്ടിപ്പോയി. അയൽവക്കത്തെ മനുഷ്യനാ പെരയ്ക്കകത്ത് കയറിയിരിക്കുന്നു. ഇവൻ നോക്കുമ്പോൾ അങ്ങേ വീട്ടിലെ വെമ്പർന്നോത്തിയാ ചായ അനത്തിക്കോട് നിൽക്കുന്നത്. ആർക്കും സമയമില്ലായിരുന്നു. ഇപ്പൊ സമയമായി. മക്കളെ കേൾക്കാൻ സമയം, ഭർത്താവിനെ കേൾക്കാൻ സമയം. ഒരു സ്ത്രീ ഭർത്താവിനെ കേൾക്കണം, ഒരു സ്ത്രീ കുഞ്ഞുങ്ങളെ കേൾക്കണം. പക്ഷെ ആണുങ്ങൾക്ക് അത്രയും പറ്റുകയല്ല. പക്ഷെ കുടുംബം മെച്ചപ്പെടണോ, ശ്രദ്ധിക്കണം. മക്കളുടെ മുഖഭാവം മാറുമ്പോഴേ ശ്രദ്ധിക്കണം. എങ്ങനെയാ ഇപ്പൊ നമ്മൾ തന്നെ കുഞ്ഞുങ്ങൾ ഇന്ന് ഇന്ന് കൊച്ചു കുട്ടികളെ ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. ഒരുപാട് കളിപ്പിക്കുന്ന പിള്ളേരാണ്. ഒത്തിരി ഒത്തിരി കേസുകൾ അച്ഛൻ തന്നെ ഇടപെടുന്നുണ്ട് കുടുംബക്കോടതിയുമായി ബന്ധപ്പെട്ട്. ഒരുപാട് കേസുകൾ കളിപ്പിക്കുന്ന പിള്ളേരിന്ന് വർദ്ധിച്ചു വരും. ചുമ്മാ സ്വന്തം മക്കളാന്ന് കണ്ട് നിങ്ങളുടെ മക്കളെ വിശ്വസിക്കരുത്. പുറത്ത് മറ്റൊരു സ്വഭാവമുണ്ട് ഈ പല കുഞ്ഞുങ്ങൾക്കും. അതുകൊണ്ടാണ് പറയുക, അറിവുള്ള അമ്മ പുതിയ ടെലിഫോൺ ആപ്പ് നിങ്ങളുടെ ഫോണിലേക്ക് കയറ്റണം. നിങ്ങളുടെ മക്കള് ഫോണിൽ എന്തെല്ലാം കാണുമോ അത് അമ്മയ്ക്ക് അമ്മയുടെ ഫോണിൽ കാണാം. കുഞ്ഞുങ്ങൾ എന്തെല്ലാം കാണുമോ അപ്പൻ അപ്പൻ്റെ ഫോണിൽ കാണാം. ആ സിസ്റ്റം ഇന്ന് വളർന്നു വന്നിട്ടുണ്ട്. കാരണം വൃത്തികെട്ട കൂട്ടുകെട്ടുകൾ, ദുഷിച്ച ബന്ധങ്ങൾ, മോശമായ പ്രവൃത്തികളൊക്കെ ഇന്ന് പുതിയ തലമുറയിൽ വളർന്നു വരുമ്പോൾ നമ്മുടെ റെസ്പോൺസിബിൾ പേരൻറ്റ്ഹുഡിൻ്റെ ഭാഗമാണ്. ശ്രദ്ധിക്കണം, ഒരു ചിട്ട വേണം, ഒരു അതിഥിലയും മരിക്കണം, എത്ര മക്കളാണേലും എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും. ഈ ഒരു പിതാവ് സൂചിപ്പിച്ചില്ലേ ഒരു ചെറുക്കനെ കൊണ്ട് അമ്മ വന്ന കാര്യം, ഇതുപോലെ നൂറ് നൂറ് സംഭവങ്ങൾ. ഇപ്പൊ ഇവിടെ വീട് ഒരു ശ്രദ്ധിച്ച് കേൾക്കണം, വെറുതെ കേട്ടുകൊണ്ടിരിക്കണം. കാരണം പെമ്പിള്ളാർക്ക് എന്ത് പറയാനുണ്ടെങ്കിലും അമ്മയത് കേട്ടുകൊണ്ടിരിക്കണം, മനഃപൂർവ്വം ചോദിക്കണം. മുഖത്തൊരു വാട്ടമുണ്ടല്ലോ, ഭർത്താവിന് മുഖത്തൊരു പ്രയാസം വരുമ്പം എന്ത് പറ്റി മനുഷ്യ ചോദിക്കണം. ആ സമയത്ത് കുത്തുവാക്ക് പറയില്ല, ആഹാ ദൈവം നീതിമാനാ, കൊടുത്താ കൊല്ലത്തും കിട്ടും, കെട്ടിയ പല നാളുകൾ എനിക്കിട്ട് തന്നതല്ലേ കുത്തിയിരുന്ന് അനുഭവിക്കടോ, ആ രീതി പറയല്ലേ. നമുക്ക് വീടൊന്നേ ഉള്ളൂ, ആ വീട് നമുക്ക് സ്വർഗമാക്കാനും പറ്റും, നരകമാക്കാനും പറ്റും. വീട് സ്വർഗമാക്കാം, വീട് നരകമാക്കാം. രണ്ടിലും പ്രധാന റോള് അമ്മയുടേതാണ്, ഭാര്യയുടേതാണ്. സ്വർഗമാക്കാനും നരകമാക്കാനും പറ്റും. ഒരു മത്തായി ചേട്ടനും ഭാര്യ മറിയാമ്മയും. മത്തായി നല്ലയാളാ, പക്ഷെ കള്ളു കുടിച്ചാൽ പിന്നെ പരമചേട്ടയാ. ഭാര്യയ്ക്കിട്ടടിക്കും, മക്കൾക്കിട്ടടിക്കും, പാത്രം ഉടയ്ക്കും, എല്ലാം തോന്നിയ പോലെ ചെയ്യും. എഴുപത്തഞ്ചാം വയസ്സിൽ മാരകമായ രോഗം പിടിച്ച് മത്തായി ചേട്ടൻ മരിച്ചുപോയി. സ്വർഗത്തിൽ കയറ്റാൻ പുണ്യവുമില്ല, നരകത്തിൽ കയറ്റാൻ പാപവുമില്ല. നടുക്കൊരു സ്ഥലത്ത് കുറേ നാൾ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കുക. ഇരുപത് വർഷം കഴിഞ്ഞ് മറിയാമ്മ ചേട്ടത്തി മരിച്ചു ചെന്നു. ചെന്നപ്പോൾ സ്വർഗത്തിന്റെ കാവൽക്കാരൻ പറഞ്ഞു, മറിയാമ്മ ഭൂമിയിൽ ഒരുപാട് സഹിച്ചതുകൊണ്ട് ഇന്ന് തന്നെ സ്വർഗത്തിൽ കയറാം. പക്ഷെ മത്തായി ഇരുപത് വർഷമായിട്ട് കയറിയിട്ടേ ഇല്ല. അപ്പം മറിയാമ്മ കയറാൻ വേണ്ടി ചെന്നപ്പം പറഞ്ഞു, ഒരു പരീക്ഷയുണ്ട്, പരീക്ഷ ജയിച്ചാലേ കയറ്റുള്ളൂ. എന്താ പരീക്ഷ? വാക്കിന്റെ സ്പെല്ലിങ് ചോദിക്കും. തെറ്റാതെ സംശയിക്കാതെ പറഞ്ഞാൽ കയറ്റും. തെറ്റിയാ കയറ്റിയല്ല, സംശയിച്ചാ കയറ്റിയല്ല, ആവർത്തിച്ചാ കയറ്റിയല്ല. ചോദിക്കാൻ പറഞ്ഞു. ലവ് മറിയാമ്മ ഈസിയല്ലേ, എൽ ഒ വി ലവ്. സ്വർഗത്തിൽ കയറി. കയറിയപ്പം പറഞ്ഞു, ഇനി അടുത്ത മൂന്ന് മണിക്കൂറിൽ സ്വർഗത്തിൽ കയറാൻ ആര് വന്നാലും സ്പെല്ലിങ് ചോദിക്കണം. സംശയിച്ചാൽ കയറ്റരുത്, തെറ്റിയാ കയറ്റരുത്, അറിയത്തില്ല കയറ്റരുത്. ചോദിക്കാനുള്ള വാക്കും പറഞ്ഞു, praise, faith, glory, amen, hallelujah, Jesus, കുറെ വാക്കും പറഞ്ഞു. കൂട്ടുകാരി ലില്ലിക്കുട്ടി വന്നു, എന്നതാടി ജീസസിന്റെ സ്പെല്ലിങ് പറഞ്ഞു കയറ്റി വിട്ടു. ഗ്രേസിക്കുട്ടി വന്നു, പ്രൈസിന്റെ സ്പെല്ലിങ്. അപ്പോൾ കെട്ടിയവന്റെ ഊഴം, അന്നാണ് കെട്ടിയവന്റെ സ്വർഗപ്രവേശം. അയാൾ കുനിഞ്ഞു കുനിഞ്ഞു വരിക. ഭാര്യയൊത്ത് ഭൂമിയിൽ എനിക്കിട്ട് പണി തന്നവന് ഇന്നൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. ഇയാൾ ചോദിച്ചു, ഓ ഹണി, നീയാണോ ഗേറ്റ് കീപ്പർ? അതേ സ്വീറ്റ് ഹാർട്ട്, ഞാൻ തന്നെയാണ്. ഫ്രീ ആയിട്ട് കയറ്റുമോ? പറ്റിയല്ല, പരീക്ഷയുണ്ട്, പാസ്സാകണം. സ്പെല്ലിങ് ചോദിക്കും, തെറ്റാതെ പറഞ്ഞാൽ കയറ്റും, സംശയിച്ചാൽ കയറ്റിയല്ല, തെറ്റിച്ചാൽ കയറ്റില്ല, അറിയത്തില്ല കയറ്റിയല്ല. ചോദിക്കടി, ചാൻസ് ഒന്നേ ഉള്ളൂ, നീ ചോദിക്കടി എന്ന് പറഞ്ഞു. പിന്നെ പിണക്കമൊന്നും തോന്നിയേക്കല്ലേ, ചോദിക്കാനല്ലേ പറഞ്ഞു. അവൾ പറയും, ശരി, ചെക്കോസ്ലോവാക്യയുടെ സ്പെല്ലിങ് പറയാമോ? അതോടെ അവൻ എന്നേക്കുമായി ഔട്ടായെന്ന്. ഭൂമിയിലെ സ്വർഗമാണ് നിത്യതയുടെ സ്വർഗം, ഭൂമിയിലെ നരകമാണ് നിത്യതയുടെ നരകം. ഇപ്പം വീട് എങ്ങനെയാ? സ്വർഗമാക്കാൻ ഒരു ഭാര്യയ്ക്ക് പറ്റും, നരകമാക്കാനും ഒരു ഭാര്യയ്ക്ക് പറ്റും.